നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതുവരെയായും എസ് വി Journal എന്ന് പറയുന്ന ഈ ചാനൽ Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ Subscribe ചെയ്ത് നമ്മോടൊപ്പം കൂടിക്കോളൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളുടെ രൂപത്തിൽ രേഖപ്പെടുത്താനും നിങ്ങളാരും മറക്കരുത്. അത് എനിക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ നിരീക്ഷണമാണെങ്കിൽ പോലും നിങ്ങൾ തീർച്ചയായും അതിൻ്റെ പങ്കാളികളാകും എന്നുള്ള പ്രതീക്ഷയോടെ ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് പ്രധാനമായും നമുക്ക് സംസാരിക്കാനുള്ള ഒരു കാരണം, നമ്മുടെ കേരളത്തിൽ ഒരു യൂത്ത് congress ഇൻ്റെ പുനഃസംഘടന നടന്നിരിക്കുകയാണ്. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന വിവാദങ്ങൾ ഇപ്പോഴും ഒട്ടും കുറവില്ല. പുതിയ ചില ഗ്രൂപ്പ് സമവാക്യങ്ങൾക്ക് congress പാർട്ടിയിൽ തുടക്കമാകുന്നു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? കേരളത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു തിരിച്ച് വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട് അങ്ങനെ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ചിരുന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ യൂത്ത് congress ഇൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെടുമായിരുന്ന ഒരാൾ തന്നെയാണ് അബിൻ വർക്കി എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ്സുകാർക്കോ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലിരിക്കുന്ന യൂത്ത് congress ഇൻ്റെ തലപ്പത്ത് ഇരിക്കുന്ന ഒ ജെ ജനീഷിനടക്കം അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാകില്ല. അബിൻ വർക്കിയെ പകരം എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരെ ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് യൂത്ത് congress ഇനെ പറഞ്ഞു വിട്ടു. എനിക്ക് ഇഷ്ടം കേരളമാണ്, എൻ്റെ പ്രവർത്തന മേഖല കേരളമാണ്. അദ്ദേഹത്തിന് ഹിന്ദിയൊന്നും വലുതായിട്ട് അറിയില്ല, മലയാളത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ പറഞ്ഞ് ഡൽഹിയിലേക്ക് വിടുന്നത് ഒരു തരം ഒഴിവാക്കലാണ്. ഒഴിവാ ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന കാര്യം എന്താ? അയ്യോ, ഇവിടുത്തെ യൂത്ത് congress അധ്യക്ഷനെക്കാട്ടി വലുതല്ലേ ദേശീയ സെക്രട്ടറി സ്ഥാനം, അത് വലിയ സംഭവമല്ലേ? അല്ല, ഒരു തേങ്ങയല്ല. നാൽപ്പത്തെട്ട് പേരുണ്ട്. ഈ നാൽപ്പത്തെട്ട് പേരിൽ ഒരാളാണ് ഈ ദേശീയ സെക്രട്ടറി എന്ന് പറഞ്ഞ് വിടുന്ന, അവരോധിച്ച് വിടുന്നില്ലേ? അത്രേ ഉള്ളൂ. നാൽപ്പത്തെട്ട് പേരിൽ നമുക്കറിയാം, ചരിത്ര നമ്മൾ കേട്ടിട്ട് പോലും ഉണ്ട്. ഇപ്പോൾ ഒരു ബിസിനസ്, ഒരു എന്താ പറയുക, ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന പോലെ കുറച്ച് പേര് ഓരോരുത്തരുടെ നോമിനേഷൻ അനുസരിച്ച് അപേക്ഷ അയച്ച് ബയോഡാറ്റ അയക്കുന്നവർ നമ്മൾ സാധാരണ വിളിക്കാറില്ലേ ഓരോ ഇൻ്റർവ്യൂവിനായിട്ട്. അപ്പോൾ അങ്ങനെ വിളിക്കുന്ന പോലെ ഒരു കുറ ഒരു ബോർഡ് ഇരിക്കുന്നു, അവിടെ വന്നിരിക്കുന്നു. വന്നിരിക്കുന്ന സമയത്ത് കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ അനലൈസ് ചെയ്യുന്നു. ഇതൊക്കെ പോർട്ട്ഫോളിയോ ഒക്കെ വാങ്ങി വെച്ചിട്ട് എന്നിട്ട് ആ ഇനി നീ, അപ്പോൾ എന്നിട്ട് സെലക്ഷൻ വരുന്നു. സെലക്ഷൻ വന്നു കഴിയുമ്പോൾ പറയും, ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത് ഓക്കെ നീ സംസ്ഥാന അധ്യക്ഷൻ. എങ്ങനെയുണ്ട്? ഒരു സംഘടനയുടെ രാജ്യമെങ്ങും ഏകദേശം ഒരു കോടിയിലധികം വരുന്ന ആൾക്കാരുണ്ട് എന്ന് പറയുന്ന ഒരു സംഘടനയിലെ ആൾക്ക ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്. ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനമാണ് ഈ കണ്ടത്, യൂത്ത് congress ഇൻ്റെ അധ്യക്ഷ സ്ഥാനം. അപ്പോൾ അതിൽ അബിൻ വർക്കി പരാജയപ്പെട്ടു. അപ്പോൾ അബിൻ വർക്കി പരാജയപ്പെട്ടുകൊണ്ട് അബിൻ വർക്കിയെ തള്ളിക്കളഞ്ഞു, അത്രമാത്രം. എന്നാൽ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് ഇപ്പം നമുക്കറിയാം, ചില ഇന്റർവ്യൂകളിൽ പോയി കഴിയുമ്പം ഓ ഇത് വെറും പ്രഹസനമായിരുന്നേ എന്ന് പറയാറുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളെ മുൻകൂട്ടി അവർ തീരുമാനിച്ചിട്ടുണ്ട്, ഇന്ന ആളാകും. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ആ ഇന്റർവ്യൂ ബോർഡിലിരിക്കുന്നവരോടുള്ള അവർ അവരിലേക്ക് എത്തുന്ന ശുപാർശകളുടെ എണ്ണം, അല്ലെങ്കിൽ ആ ശുപാർശ ചെയ്ത വ്യക്തിയുടെ വലിപ്പം, അതുമല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു പുറത്തു നിന്നുള്ള ഒരാളുടെ സമ്മർദ്ദം, ഇതൊക്കെ കൊണ്ട് ഒരാളെ നേരത്തെ അങ്ങ് തീരുമാനിക്കും, ഇന്ന ആൾ ആവണം സെലക്ട് ചെയ്യപ്പെടേണ്ടത്. എന്നിട്ട് ബാക്കിയുള്ളവരെയൊക്കെ വിളിച്ച് വെറുതെ ഒന്ന് ചോദിച്ച് പറഞ്ഞൊക്കെ ഇങ്ങ് വിടും. ഇതുപോലെ ഒരു പ്രഹസന പ്രഹസനമായിരുന്നു ഈ പറയുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ പ്രഹസനത്തിനുള്ള സാധ്യതകളേറെയുള്ള ഒന്നാണ് ഈ യൂത്ത് congress അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പ്. ഇതാണ് ശരിക്കും നടന്നത്. അപ്പോൾ അബിൻ വർക്കിയെ സംബന്ധിച്ചിടത്തോളം അബിൻ വർക്കിയുടെ പിന്നിൽ നിൽക്കാൻ ആകെപ്പാടുള്ള രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തലയുടെ നോമിനേഷനാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് കേരളത്തിൽ പോലും ഒരു വിലയില്ലാതിരിക്കുന്ന സാഹചര്യം. അപ്പോൾ രമേശ് ചെന്നിത്തല അവിടെ ചെന്നിട്ട് എ ഐ സി സി ചെന്നിട്ട് പറയും, അതെ എൻ്റെ ഒരു ചെറുക്കൻ വരുന്നുണ്ടോ നോക്കിക്കണേന്ന് പറഞ്ഞാൽ പോയി വേറെ പണി നോക്കുമെന്ന് പറയും. അപ്പോൾ രമേശ് ചെന്നിത്തലയെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ട് കാര്യം, കുട്ടിക്കാലം പോലെ തന്നെ വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു വ്യക്തിയല്ലേ. എ കെ കരുണാകരൻ കൊണ്ടു നടന്ന് ഡൽഹി പൊളിറ്റിക്സ് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ നേതാവായ ഒരാളല്ലേ. അപ്പോൾ രമേശ് ചെന്നിത്തലയെ അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, നോക്കാം സാറേ എന്ന് പറഞ്ഞു വിട്ട് കാണും. അപ്പോൾ പക്ഷേ ഇതിനെക്കാട്ടി വലിയ പിന്തുണ ആരുടെ ആയിരുന്നു ചോദിച്ചാൽ കെ സിയുടേതാണ്. കെ സി ഹൈക്കമാൻഡിൽ ഉൾപ്പെടുന്ന ഒരാളാണ്, കേരളത്തിന്റെ സംഘടനാ ചുമതല വഹിക്കുന്ന എ ഐ സി സി സെക്രട്ടറിയാണ്. അപ്പോൾ പുള്ളി പറയുന്നതല്ലേ കേൾക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പ്രാധാന്യം കെ സി വേണുഗോപാലിന് കിട്ടി, വർഷങ്ങളായി നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ. എന്നാൽ അങ്ങനെ ഒരു സാധ്യതകളിലൂടെയാണ് ഈ പറയുന്ന ഒ ജെ ജനീഷ് എന്ന് പറയുന്ന ആൾ എത്തിയത്. എന്നാൽ ഈ ഒ ജെ ജനീഷോ നല്ല പുള്ളിയാണോ? അബിൻ വർക്കിയെ പോലെ സംശുദ്ധ രാഷ്ട്രീയം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒന്നാണ്. എന്തെങ്കിലും വിടുവായത്തോ അബിൻ വർക്കി പറയുന്നുവെങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ ഒരു സംശുദ്ധ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. യൂത്ത് congress എന്ന് പറയുന്ന ഒന്നിന് ചില വിശുദ്ധി ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്കറിയാം യൂത്ത് congress ഇന്റെ അധ്യക്ഷ പിന്നെ നേതൃസ്ഥാനത്ത് നിന്നും നമ്മുടെ എം ലിജു, എന്തായിരുന്നു എം ലിജുവിന് കുഴപ്പം? എന്നിട്ട് ഈ എം ലിജുവിനെ എവിടെയെങ്കിലും നിന്ന് ജയിക്കാൻ, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, എവിടെയെങ്കിലും നിന്ന് ജയിക്കാനുള്ള സാധ്യത ഇവിടുത്തെ congress പാർട്ടി ഒരുക്കി കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. എങ്ങുമില്ല, ഒതുക്കുകയാണ് എം ലിജുവിനെ. അങ്ങനെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒരു നേതൃനിരയിലേക്ക് വരാൻ യോഗ്യതയുള്ള ഒരു നേതാവ് തന്നെയാണ് ഈ പറയുന്ന അബിൻ വർക്കി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, അതിലങ്ങ് ഒരു തർക്കവുമില്ല. എന്നിരുന്നാൽ പോലും എന്തിന് മാറ്റി? ഈ ഒ ജെ ജനീഷ് അത്ര നല്ല പുള്ളിയൊന്നും അല്ല എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. എന്തുകൊണ്ട് നല്ല പുള്ളിയല്ലാതാകുന്നു? നമുക്കറിയാം, യൂത്ത് congress ആവണം മിനിമം ക്വാളിഫിക്കേഷൻ എന്തെങ്കിലും വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടാകണം എന്നുള്ളതാണ്. നമ്മൾ മന സാധാരണക്കാരെ മനസ്സിലാക്കേണ്ട അങ്ങനെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വെട്ടിപ്പ് നടത്തി കഴിഞ്ഞാൽ ഒരാൾക്ക് അധ്യക്ഷനാകാം. രാഹുൽ മാങ്കൂട്ടത്തിൽ തുടക്കത്തിൽ വെട്ടിപ്പ് നടത്തി. എന്താ വെട്ടിപ്പ്? തുടക്കത്തിൽ തന്നെ വ്യാജ തിരിച്ചറിയൽ കാർഡ് അടിക്കുന്നു, വോട്ട് മറിക്കുന്നു, എന്നിട്ട് വോട്ട് തിരിമറി നടത്തിക്കൊണ്ട് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നു. എന്ത് മനോഹരമായ ആചാരം. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായും താനൊരു വലിയ കള്ളനാണെന്നും താനൊരു വലിയ വെട്ടിപ്പ് വീരനാണെന്നും ബോധ്യപ്പെടുത്തി തന്നില്ലേ? രണ്ടാമത്, ഇനിയും ഈ പറയുന്ന പോലെ ഇടയ്ക്ക് ഉണ്ടായ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, സർക്കാരിനെതിരായ സമര സമരാഭാസങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള സമരാഭാസങ്ങളിൽ പങ്കെടുത്ത് ശരീരത്തിൽ മുറിവേറ്റ പലരും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരുടെ പേരിൽ പണം പിരിക്കുക, പണം പിരിച്ചിട്ട് ഈ പണത്തിൽ വെട്ടിപ്പ് നടത്തുക. തെളിയിച്ചു തെളിയിച്ചു അദ്ദേഹം ആ സംഘടനയ്ക്ക് പറ്റിയ ഒരാളാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അരിതാ ബാബു എന്ന് പറയുന്ന ആല കായംകുളത്ത് നിന്ന് മത്സരിച്ച ഒരു യൂത്ത് congress നേതാവ് ഉണ്ടായിരുന്നു.
അപ്പം ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു വനിതാ നേതാവ് എൻ്റെ ഒരു ഇപ്പം ഇങ്ങനെ പണം പിരിച്ചു, ഞങ്ങൾ അങ്ങനെ ചെയ്തവരാണ് ഇങ്ങനെ ചെയ്തവരാണെന്ന് വലിയ വായിൽ നീ നീട്ടൂരം എഴുതി വെച്ചു. അതിന് ആർക്ക് വേണ്ടിയാണോ പണം പിരിച്ചത് ആ വനിതാ നേതാവ്, എനിക്കൊന്ന് ഹിമ എന്നാണ് ആ പിന്നെ വനിതാ നേതാവിൻ്റെ പേര്, യൂത്ത് കോൺഗ്രസിൻ്റെ. അവർ വന്നിട്ട് പറഞ്ഞു എപ്പോൾ പിരിച്ച്, എനിക്ക് പിരിച്ച തുകയൊന്നും കിട്ടിയിട്ടില്ല എന്ന് ആ വനിതാ യൂത്ത് കോൺഗ്രസ് നേതാവ് തന്നെ കമൻ്റായി അരിതാ ബാബുവിന് രേഖപ്പെടുത്തി. അത് വിവാദമായി മാറി. അപ്പോൾ പണം പിരിച്ചു എന്നുള്ള കാര്യവും പണം പിരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും ഞങ്ങൾ ഇന്നയ കാര്യത്തിനാണ് പണം പിരിച്ചത് എന്നും അരിതാ ബാബു അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയാണ്, വലിയ വിശാലമായി എഴുതി വെച്ചു. അതിന് കൃത്യമായ രീതിയിൽ കമൻറ്റും വന്നു. അപ്പം അങ്ങനെ ഒരു തട്ടിപ്പ് ഇവർ നടത്തി. ഈ തട്ടിപ്പ് ഇങ്ങനെ നടക്കുന്ന സമയത്താണ്, അപ്പോൾ തട്ടിപ്പുകാരായിരിക്കണം യൂത്ത് കോൺഗ്രസ്. അപ്പോൾ അങ്ങനെ ഈ തട്ടിപ്പ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ വയനാട് അവിടുത്തെ പാവങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പറ്റിച്ച, അതായത് സ്വന്തം പാർട്ടിക്കാരെയാണ് തേക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം, സ്വന്തം പാർട്ടിക്കാരെ വലിപ്പിക്കുകയാണ്. അതാ രസം. യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമാരുടെയൊക്കെ ഭീഷണി മുഴക്കി നിങ്ങൾ ഇത്ര കോടി രൂപ കൊണ്ട് തന്നില്ലെങ്കിൽ നിങ്ങളെ ആരെ ഇനി അടുപ്പിക്കത്തില്ല, നിങ്ങൾക്ക് ആർക്കും യാതൊരു പ്രാധാന്യമില്ല, നിങ്ങളെയൊക്കെ പിരിച്ചുവിടും എന്ന് വരെ ഭീഷണി മുഴക്കിക്കൊണ്ട് അവരെ കൊണ്ട് നിർബന്ധിതമായി ഫണ്ട് പിരിവ് നടത്തി. എന്നിട്ട് ഫണ്ട് പിരിച്ച ഫണ്ട് എന്ത് ചെയ്തു? സ്വന്തം പാർട്ടിക്കാരെ തേച്ചൊട്ടിച്ച കഥയാ. സ്വന്തം പാർട്ടിക്കാരെ അല്ല, നാട്ടുകാരെ മാത്രമല്ല, സ്വന്തം പാർട്ടിക്കാരെ കൂടെ തേച്ച് ആ പണം മുഴുവൻ അടിച്ചു മാറ്റാൻ തനിക്ക് കെൽപ്പുണ്ട് എന്ന് തെളിയിച്ചു. എന്നാൽ ഇവരുടെ ചേട്ടന്മാരുണ്ടല്ലോ കെ പി സി സിക്കാർ, കെ പി സി സിക്കാർ ചെയ്ത് എന്താ, ഒരു പിന്നെ ആപ്പുണ്ടാക്കി. ആപ്പുണ്ടാക്കിയിട്ട് പറഞ്ഞു ഇത് സുതാര്യമാണ്, സംസ്ഥാന സർക്കാരിലേക്ക് നിങ്ങൾ ഒരു പൈസ കൊടുക്കരുത്, അതായത് സി എം ഡി ആർ എഫിലേക്ക് ഒരു രൂപ നയാ പൈസ കൊടുക്കരുത്, ഇതൊക്കെ മുഖ്യമന്ത്രി അടിച്ചുകൊണ്ട് പോകും, ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പുണ്ടാക്കി, ഒരു സിംഗിൾ വിൻഡോ ആപ്പുണ്ടാക്കി. അതിലൊരൊറ്റ പേജേ ഉള്ളൂ ആപ്പിന്. ആ ആപ്പിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു തേങ്ങയും കിട്ടത്തില്ല. അതായത് കുറേ thank you എന്ന് പറയുന്ന ഒരു സാധനം അല്ലാതെ അതിനകത്ത് എത്ര രൂപ വന്നെന്നോ ആ എങ്ങനെ എങ്ങനെയൊക്കെ പണം വിനിയോഗിച്ചെന്നോ ആർക്കൊക്കെ കൊടുത്തെന്നോ എന്നതിന് യാതൊരു തെളിവും കിട്ടാൻ ഒരു സാധ്യതയില്ലാത്ത ഒരു സിംഗിൾ വിൻഡോ ആപ്പ് അതവരിറക്കി. അപ്പോൾ ഇവർക്ക് ആപ്പും കുന്തമൊന്നും ഇല്ല. എന്നാലും ഇപ്പോൾ ഒരു അക്കൗണ്ട് ഉണ്ട്, അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും ഒക്കെ ആയിട്ട് പത്രപ്രവർത്തകരുടെ മുമ്പ് ഇരുന്നുകൊണ്ട് പറയുകയാണ്, ഇതാ ഇത് കിടക്കുന്നു, നിങ്ങൾ നോക്ക്, എവിടെയെങ്കിലും വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ, പിൻവലിച്ചിട്ടുണ്ടോ എന്നൊക്കെ വലിയ വായിൽ വന്നിരുന്ന് ചോദിച്ചു. അപ്പോൾ എന്നിട്ട് ഈ ഒരു തട്ടിപ്പ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസ് തട്ടിപ്പുകാരാണ്. അപ്പോൾ ഈ തട്ടിപ്പ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തൊട്ടടുത്ത സമയത്താണ് പെട്ടെന്നൊരു ആരോപണം ഉന്നയിച്ചു വരുന്നു. അതായത് ഒരു വനിതാ മാധ്യമ പ്രവർത്തകരെ പ്രവർത്തകയെ ലൈംഗികമായി പീഡിപ്പിച്ചു. പീഡിപ്പിക്കുക മാത്രമല്ല അവരെ ഗർഭിണിയാക്കുകയും ചെയ്തു. ആര്? രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പം അബിൻ വർക്കിക്ക് അറിയാൻ വയ്യാത്ത രണ്ടാമത്തെ പണിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു. സെഷൻ അല്ലെങ്കിൽ രണ്ടാമത്തെ ക്വാളിഫയിങ് എക്സാം അത് പാസ്സായി രാഹുൽ മാങ്കൂട്ടത്തിൽ. കാര്യം എന്താ, ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഇപ്പോൾ രാത്രിയാണോ, ഇപ്പോൾ പകലാണോ, ഇപ്പോൾ മഴ പെയ്യുന്നുണ്ടോ, ഇപ്പോൾ വെള്ളം വരുമോ എന്നൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്. എന്നിട്ട് അവസാന ചോദ്യത്തിന് പറഞ്ഞു ഏ ഓ കേഴ്സ് എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ വിചാരിച്ചു രാഹുൽ മാങ്കൂട്ടത്തിൽ എത്ര മാന്യനായ ചെറുപ്പക്കാരൻ, വെറുതെ ഒരു പെൺകൊച്ചു കയറി ഇങ്ങനെയൊക്കെ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന് കരുതിയിരിക്കുന്ന അതേ സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ അടുത്ത ആരോപണം വരുന്നു. റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ഒരു മോഡൽ വന്നിട്ട് പറയുന്നു ഇതുപോലെ ഇയാൾ പീഡിപ്പിച്ചു. പീഡിപ്പിക്കുക എന്നല്ല, പീഡിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതായത് മെസ്സേജൊക്കെ അയച്ചിട്ട് ഈ വാക്കുകൾ കൊണ്ട് പീഡിപ്പിക്കുക എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ, നീ സുന്ദരിയാണ് കേട്ടോ, ഒടുക്കത്തെ ഗ്ലാമറാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒലിപ്പീര് പരിപാടിയായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങി.
അപ്പോൾ അത് ഏകദേശം അതൊരു വലിയ വിവാദമായി ഒളിവിൽ പോയി അവസാനം രാജിവെക്കേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു യൂത്ത് congress ആവാനുള്ള മിനിമം ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ വെട്ടിക്കാൻ കഴിയണം. അതും സ്വന്തം പാർട്ടിക്കാരെ പോലും വെട്ടിച്ച് തിന്നാൻ കഴിയുന്ന ഒരാളെ മാത്രമേ യൂത്ത് congress ഇൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എടുക്കൂ. ഇതെന്താണ് ഈ ആദ്യത്തെ ഒരു പണി കിട്ടിയിട്ട് എന്താ അബിൻ വർക്കി മാത്രം ഇത് മനസ്സിലാക്കാതെ പോയത്? അബിൻ വർക്കി, നിങ്ങൾ ചെയ്ത തെറ്റതാണ്. സത്യസന്ധനാവരുത്, കള്ളനാവണം, അതും പഠിച്ച കള്ളനാവണം. അങ്ങനെ ഈ പഠിച്ച കള്ളനായ പലരും ഉണ്ട് യൂത്ത് congress ഇനുള്ളിൽ. ഇതേ അവസ്ഥയിലെ എം ലിജുവിന് പറ്റിയത്. എം ലിജുവിനും കള്ളത്തരം വഴി കാണിക്കാൻ പറ്റാതെ പോയി. സംശുദ്ധ രാഷ്ട്രീയം തേങ്ങയാണ്, തേങ്ങ. സംശുദ്ധ രാഷ്ട്രീയം കൊണ്ട് നടന്നിട്ടാണ് ഇപ്പോൾ എം ലിജുവിന് ഒരു പിന്നെ എന്തെങ്കിലും ചിലപ്പോൾ ഇടയ്ക്കൊക്കെ മാധ്യമങ്ങളിലൊക്കെ ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതും എം ലിജുവിനെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്നില്ല, പാവം. kpcc സിയിൽ ഒരു പദവി കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും അദ്ദേഹത്തെ പുറം പുറത്ത് കാണുന്നുണ്ടോ? ഇല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള നിർഗുണ പരബ്രഹ്മങ്ങളാക്കി മാറ്റി തീർക്കും ഇവർ. അതെന്താ പിന്നെ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് അബിൻ വർക്കിക്ക് ഇത് മനസ്സിലാകാതെ പോയെന്നാ മനസ്സിലാകാത്തത്? ഇത് പിന്നെ നമ്മുടെ ജനീഷ് ക്വാളിഫൈഡ് ആണെന്നേ. ഇതേ സ്വന്തം പാർട്ടിക്കാരെ തന്നെ പതിനെട്ട് ലക്ഷം രൂപ തേച്ചിട്ട് നിൽക്കുന്ന ഒരാളാണ്, അതും വയനാട് ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട്. അങ്ങനെ തേച്ചിട്ട് നിൽക്കുന്ന, വലിപ്പിച്ചിട്ട് നിൽക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഈ ഈ പറയുന്ന ആളിന് ഗുണം കിട്ടിയത്, ഒ ജെ ജനീഷിന് അവിടെ കയറ്റിയത്. കാരണം എന്താ, ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ആൾക്കാരെ ഇഷ്ടം. അതായത് ഇങ്ങനെ വെട്ടിക്കണം, തട്ടിക്കണം, സ്ത്രീ പീഡനം നടത്തണം, ആരെങ്കിലും പത്ത് പെമ്പിള്ളേരെ ഗർഭിണികളാക്കണം, അല്ലെ, അവരെങ്കിലും ക്വാളിഫൈഡ് ആവുള്ളൂ, അവൻ ആ ഒരു പരീക്ഷയ്ക്ക് വിജയിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ളവരെയാണ് ഷാഫി പറമ്പിലിന് ഇഷ്ടം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെയൊക്കെ ഒരു ഗുണഭോക്താവിൽ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരുപക്ഷെ ഷാഫി പറമ്പിൽ വരും എന്നുള്ള കരുതിയിട്ടായിരിക്കും ഷാഫി പറമ്പിൽ അങ്ങനെയുള്ളവരെ ഇങ്ങനെ പിന്തുണച്ച് കൂടെ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച ഒരാളാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ തഴഞ്ഞുകൊണ്ട് ഇവിടുത്തെ സംസ്ഥാനത്തുള്ള സകലമാന congress നേതാക്കളും ഇവിടുത്തെ വനിതാ നേതാക്കളും അടക്കം എതിര് നിന്നപ്പോഴും അവരുടെ വായടപ്പിക്കാൻ ശ്രമിച്ച് ശ്രമിക്കുകയല്ലായിരുന്നു ഷാഫി പറമ്പിലും കൂട്ടരും ചെയ്തത്. എന്താ ഇവിടെ നമ്മുടെ ഉമാ തോമസ്, കെ കെ രമ, ബിന്ദു കൃഷ്ണ ഇവരൊക്കെ കൂടെ പറഞ്ഞു ആ പെൺകുട്ടിയോട് കാണിച്ച് തെണ്ടിത്തരമാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കെതിരെ അക്രമമായി, സൈബർ ആക്രമണമായി. അവര് അതായത് ഉമാ തോമസ് ആ ഒരു പൊക്കത്തു നിന്ന് താഴെ വീണ് മരണക്കിടക്കയിൽ കിടക്കുന്ന സമയത്ത് പോലും വളരെ കൃത്യമായി അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞ ഡിവൈഎഫ്ഐക്കാരുണ്ട് ഇവിടെ. സി പി എമ്മിൻ്റെ സൈബർ കോമ്രേഡുകൾ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, സൈബർ സഹാക്കന്മാർ. അവരാരും ആ പിന്നെ ഉമാ തോമസിനെ കുറിച്ച് മോശമായിട്ട് ഒരു വരി പോലും എഴുതിയില്ല അവരുടെ ഫേസ്ബുക്കിലൊന്നും. എന്നിട്ട് യൂത്ത് കോൺഗ്രസ്സുകാർ പക്ഷേ എറിഞ്ഞു, അന്നങ്ങ് തീർന്നാൽ മതിയായിരുന്നു എന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാർ എഴുതിയത്. ഇങ്ങനെയൊന്നും കേൾക്കേണ്ടി വരില്ലായിരുന്നല്ലോ. കെ കെ രമ ഇവരുടെ ശബ്ദിക്കുന്ന മുഖമല്ലേ, അസോസിയേറ്റ് അംഗമല്ലേ യു ഡി എഫിൻ്റെ ആർ എം പി. എന്നിട്ടോ അവരെക്കുറിച്ച് എന്താ പറഞ്ഞ? അവരെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞില്ലേ? എന്തിനേറെ ഈ ഈ പറയുന്ന സ്വപ്ന സുരേഷിൻ്റെ ഫോട്ടോ പിന്നെ ഫോട്ടോ മോർഫ് ചെയ്തിട്ട് പിന്നെ പി ഇ പി ജയരാജൻ്റെ കൂടെ നിർത്തിയതിന് മുൻപന്തിയിൽ നിന്ന ഒരാളായിരുന്നു നമ്മുടെ ബിന്ദു കൃഷ്ണ. ആ ബിന്ദു കൃഷ്ണയ്ക്കെതിരെ സൈബർ ആക്രമണം നടത്തിയില്ലേ? അപ്പോൾ അങ്ങനെ സൈബർ ആക്രമണം നടത്തി അവരെയൊക്കെ ഒതുക്കി.
വി ഡി സതീശൻ തലപൊക്കി വന്നപ്പോഴേ ഇവിടുത്തുള്ള ചില സോഷ്യൽ മീഡിയയ്ക്കെല്ലാം കാശ് കൊടുത്തുകൊണ്ട് കേക്കച്ചൻ എന്നുള്ള പേരിൽ അദ്ദേഹത്തെ എഴുതിച്ചു. അങ്ങനെ അയാളെയും പൂട്ടി, സതീശനെയും പൂട്ടി ഒറ്റയ്ക്കിരുത്തി. അപ്പോഴാണ് ഒരു കടന്നാക്രമണം ഉണ്ടാകുന്നത്. അപ്പൊ ഇങ്ങനെ വെട്ടിക്കുകയും തട്ടിക്കുകയും കേരളത്തിലേക്ക് ഇനി ഒരു എൻട്രി കാത്തിരുന്ന കെ സി വേണുഗോപാലിന് ഇതൊരു പുതിയ പരിപാടിയാണല്ലോ, കൊള്ളാമല്ലോ, കുറച്ച് പിള്ളേരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇവിടെ ഒരു കളി കളിക്കാം എന്ന് പറഞ്ഞിട്ട് നേരെ ഇറങ്ങി. നേരെ കെ സി വേണുഗോപാൽ വന്ന് ചാടിത്തന്നു. അങ്ങനെ കെ സി വേണുഗോപാൽ കൃത്യമായി വന്ന് ചാടിക്കഴിഞ്ഞു. ചാടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കെ സി വേണുഗോപാലിന്റെ കയ്യിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടു. കെ സി വേണുഗോപാൽ പറഞ്ഞു, ഇനി ഞാൻ നോക്കിക്കോളാം, കാര്യം എന്താ, ബോൾ എൻ്റെ കോർട്ടിലുണ്ട്, ഇനി ഞാൻ അടിച്ചോളാം ഗോള്. അപ്പൊ കെ സി വേണുഗോപാൽ പറഞ്ഞു, മക്കളെല്ലാം എൻ്റെ കൂടെ നിന്നോ. അത് ഏറ്റവും അവസാനം അബിൻ വർക്കി ചോദിച്ചൊരു ചോദ്യം, ഞാനൊരു ക്രിസ്ത്യാനി ആയി പോയതാണോ എൻ്റെ തെറ്റ് എന്ന് ചോദിച്ച ഒരു മതേതര കോൺഗ്രസിലെ ഒരു അംഗം ഗതികേട് ആലോചിച്ച് നോക്കണേ, ഞാനൊരു ക്രിസ്ത്യാനിയായി പോയതാണോ തെറ്റ്? അന്നും അല്ല അബിൻ വർക്കി, നിങ്ങൾ ക്രിസ്ത്യാനിയായി പോയതല്ല, നിങ്ങൾ തട്ടിപ്പുകാരനല്ലാത്തതാണ് അബിൻ വർക്കി നിങ്ങളുടെ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഒരു തട്ടിപ്പുകാരനല്ലാതായി പോയി നിങ്ങൾ. അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തിരിക്കാമായിരുന്നു, നാൽപ്പത്തെട്ട് പേര് ഒരാളായിട്ട് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. തട്ടിപ്പുകാരനാകൂ. എന്നിട്ട് കെ സി വേണുഗോപാൽ എന്ത് ചെയ്തു? ഇതിനെല്ലാം മുച്ചൂടും വിഴുങ്ങുകയാണ്. നമ്മൾ നോക്കിയേ, ഇപ്പൊ അലോഷ്യസ് സേവ്യർ കെ എസ് യുവിന്റെ സംസ്ഥാന നേതാവാണ്, സംസ്ഥാന പ്രസിഡന്റാണ്. ആരുടെയാ? എ ഗ്രൂപ്പ് ആയിരുന്നു, ഇപ്പൊ കെ സിയുടെ കൂടെയാ. യൂത്ത് congress ആരുടെയാ? നേരത്തെ ഇവരുടെ ആയിരുന്നു, കെ പിന്നെ വി ഡി സതീശന്റെ ആയിരുന്നു, ഇപ്പൊ ആരുടെ കൂടെയാ? ഇപ്പം കെ സിയുടെ കൂടെയാ. അപ്പൊ യൂത്ത് കോൺഗ്രസിനെ വിഴുങ്ങി, കെ പി സി സിയെ വിഴുങ്ങി. കെ പി സി സി ഇപ്പം സണ്ണി ജോസഫ് ആരുടെ ആയിരുന്നു? അയ്യോ അത് അങ്ങ് കെ സുധാകരന്റെ അല്ലയോ? അല്ലെന്നേ. വി ഡി സതീശന്റെ അല്ലയോ? അല്ലെന്നേ. പിന്നെ ആരുടെയാ? അത് ഇങ്ങരുടെ ആണെന്നേ, കെ സിയുടെ ആയെന്നേ. അപ്പം കെ പി സി സിയെ വിഴുങ്ങി, യൂത്ത് കോൺഗ്രസിനെ വിഴുങ്ങി, കെ എസ് യുവിനെ വിഴുങ്ങി. ഇനിയും കെ സി വേണുഗോപാൽ വിഴുങ്ങാൻ വല്ലതും ബാക്കിയുണ്ടോ? ഇല്ല. ഇതാണ് ശരിക്കും യൂത്ത് congress തെരഞ്ഞെടുപ്പിൽ നടന്നത്. അതായത് താൻ തൻ താൻ കുറച്ചുപേരെ അങ്ങോട്ട് കൊണ്ടുവരും, നിങ്ങൾ അംഗീകരിക്കണം, നിങ്ങൾ അംഗീകരിച്ച് തന്ന് നമുക്കൊരുമിച്ച് നിന്നുകൊണ്ട് കേരളത്തിലെ പുകയ്ക്കേണ്ട ചില കൊള്ളികളെ പുകച്ച് പുറത്ത് ചാടിക്കാം. ഇപ്പൊ ഫലത്തിൽ എന്തുണ്ടായെന്ന് ചോദിച്ചാൽ, ഇപ്പം അബിൻ വർക്കിയുടെ കൂടെ കൊണ്ടു നടന്ന ഒരാളാണ് ഇപ്പം നിന്നെ മോനെ ഞാൻ കയറ്റി വിടാന്ന് പറഞ്ഞിട്ട് രമേശ് ചെന്നിത്തല കൂടെ കൊണ്ടു നടന്നായിരുന്നു. എന്നിട്ട് രമേശ് ചെന്നിത്തല ഇപ്പം എന്ത് ചെയ്തു? രമേശ് ചെന്നിത്തലയ്ക്ക് മിണ്ടാൻ പോലും കഴിവില്ലാത്ത ഒരാളായി മാറി. എന്ത് കഷ്ടമാണ്, എന്ത് കഷ്ടപ്പിടിച്ചൊരു പരിപാടിയായി പോയി. അങ്ങനെ പുള്ളിക്കാരനെ തഴഞ്ഞു. ഇനിയിപ്പോൾ കെ സി വേണുഗോപാലിനെ ചാരി നിൽക്കുന്നില്ല. അതിന് പകരം ചാണ്ടിയുമ്മനെ പിടിച്ചു. കാര്യം എന്താ? ചാണ്ടിയുമ്മ പരസ്യമായി പ്രതികരിച്ചു, തെറ്റായി പോയി, തെണ്ടിത്തരമാണ് ഈ കാണിച്ചതെന്ന് ചാണ്ടിയുമ്മൻ കൃത്യമായി പറഞ്ഞു. അതോടൊപ്പം തന്നെ തിരുവഞ്ചൂര് പറഞ്ഞു, പോക്കൃത്തരം വലിയ കാണിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇത് ഈ കാണിച്ചതിനെ ഈ പറയുന്ന ഒ ജെ ജനീഷിനെ കൊണ്ടുവന്ന് ആ സ്ഥാനത്തിരുത്തിയതിന് എതിർപ്പുമായിട്ട് തന്നെ രംഗത്തുണ്ട്. ഇവരെല്ലാം കൂടെ പുതിയൊരു ടീം ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ് എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഇവിടെ കെ സി വേണുഗോപാൽ ഇവിടെ പിടിമുറുക്കുന്നതിൻ്റെ ആ ആദ്യപടി എന്നുള്ള നിലയിലല്ല, ഇപ്പം എത്രയാമത്തെയോ പടിയാണ്, ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ കെ സി വേണുഗോപാൽ. എല്ലാ കാര്യങ്ങളും സിമ്പിളാക്കിയിട്ടുണ്ട്, പവർ ഗ്രൂപ്പ് ആയിട്ടുണ്ട്. ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് ഇമ്മാതിരി തട്ടിപ്പ് വീരന്മാർക്കിട്ട് കുത്തേണ്ടി വരുമല്ലോ ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന് ആലോചിക്കുമ്പോഴാണ് കഷ്ടം. എന്തായാലും നമുക്കിനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.